സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ നിങ്ങളുടെ കരകമലം നോക്കി അല്ലെങ്കിൽ കൈത്തലം നോക്കി ഈ ഒരു അത്ഭുത വാചകം പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിശയകരമായ കാര്യങ്ങൾ നടക്കും. സാമ്പത്തികമായ വലിയ വർധനവുണ്ടാകും. ലക്ഷ്മി കടാക്ഷം നിങ്ങൾക്ക് ധാരാളമായി വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളും പ്രയാസങ്ങളും ഇങ്ങനെ അകന്നു പോകും. ഓരോ ദിവസവും നിങ്ങൾ പുറത്തു പോകുന്ന ആവശ്യങ്ങൾ എന്തായിരുന്നാലും, നിങ്ങൾ ഇടപെടുന്ന കാര്യങ്ങൾ ഏതായിരുന്നാലും അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയവും നേട്ടവും നേടുവാൻ സാധിക്കും. അപ്പോൾ പ്രഭാതത്തിൽ ഉണർന്നുടൻ നിങ്ങളുടെ ആ ഒരു കൈത്തലത്തിലേക്ക് നോക്കി, അല്ലെങ്കിൽ നിങ്ങൾ പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ പറയേണ്ടുന്ന ആ ഒരു വാചകം എന്താണ് എന്നുള്ളതല്ലേ, അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ധനം, സമ്പത്ത്, പേര്, പ്രശസ്തി, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, സമൃദ്ധി, ഇതിനൊക്കെ തന്നെ വലിയ ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടൻ ആദ്യമായിട്ട് ഉച്ചരിക്കുന്ന ഒരു വാചകത്തിന് നിങ്ങളുടെ ജീവിതഗതിയെ വളരെ വലിയ രീതിയിൽ മാറ്റിമറിക്കുവാൻ സാധിക്കും. ഈ ഒരു വാചകം പറയുന്നതിന്, ആ നിലയിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നതിന്, വലിയ സമ്പദ് സൗഭാഗ്യങ്ങൾ ആർജിക്കുന്നതിന് പൂജയുടെയോ വഴിപാടിൻ്റെയോ വ്രതത്തിൻ്റെയോ മറ്റ് ശുദ്ധികളുടെയോ ഒന്നും ആവശ്യമില്ല. വിശ്വാസത്തോടു കൂടിയിട്ട് ഈ ഒരു ചെറിയ ശീലം പ്രഭാതത്തിൽ ഉണർന്നുടൻ നിങ്ങൾ വെച്ചു പുലർത്തുമെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുമെങ്കിൽ വലിയ അളവിലുള്ള മാറ്റം നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കും. രാവിലെ എഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ വലതുഭാഗം തിരിഞ്ഞു വേണം നമ്മൾ എഴുന്നേൽക്കുവാൻ. ശേഷം നമ്മൾ കിടന്നുറങ്ങിയ ആ ഒരു ബെഡിൽ ചമ്രം പടിഞ്ഞിരുന്നതിന് ശേഷം രണ്ട് കൈകളും ഇതുപോലെ ചേർത്ത് നമ്മൾ പിടിക്കുക. ശേഷം ആ ഒരു ഉള്ളം കൈയിലേക്ക് നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു വാചകം പറയുവാൻ. ഈ വാചകം ഒരു വട്ടമെങ്കിലും ഉച്ചരിച്ചതിന് ശേഷം ഈ ഒരു കൈ നമ്മുടെ മുഖത്തിന്മേല് ഇതിങ്ങനെ തടവി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബെഡിൽ നിന്നിറങ്ങി ഭൂമിദേവിയെ തൊട്ട് വന്ദിച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം, അതിപ്പോ നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ദേവതയെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിക്കായിട്ട് പോകാവുന്നതാണ്, അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കായിട്ടൊക്കെ പോകാവുന്നതാണ്. അപ്പൊ ഈശ്വര പ്രീതിക്കായിട്ട് ലക്ഷ്മി കടാക്ഷത്തിനായിട്ട് ചൊല്ലേണ്ടുന്ന ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു രഹസ്യവാചകം, രഹസ്യമൊന്നുമല്ല, പലർക്കും അറിയാവുന്ന പരമ്പരാഗതമായിട്ട് പിന്തുടർന്നു പോകുന്ന ഒരു വിശ്വാസമാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു ദിവ്യനാമമാണ്. അത് പറയുന്നതിന് മുൻപ് ഈ കർമ്മം ആർക്കൊക്കെ ചെയ്യാവുന്നതാണ്? സ്ത്രീ പുരുഷ വ്യത്യാസമന്യേ ആർക്കും ഈ ഒരു കർമ്മം ചെയ്ത് ഈ കർമ്മത്തിൽ നിന്നുള്ള ഫലം അല്ലെങ്കിൽ ലക്ഷ്മി കടാക്ഷം വർദ്ധിപ്പിക്കാവുന്നതാണ്. മുന്നേ സൂചിപ്പിച്ചതുപോലെ പൂജയുടെയോ വഴിപാടിൻ്റെയോ മറ്റ് ശുദ്ധാശുദ്ധങ്ങളൊന്നും തന്നെ പാലിക്കാണ്ട് ഈ ഒരു പ്രാർത്ഥന നമുക്ക് ചെയ്യാവുന്നതാണ്. ശുദ്ധാശുദ്ധങ്ങൾ പാലിക്കേണ്ടാത്തത് കൊണ്ട് തന്നെ സ്ത്രീകളുടെ ഏതൊരു അവസ്ഥയിലും ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. മത്സ്യമാംസാദികൾ കഴിച്ചിട്ടാണ് നിങ്ങൾ കിടന്നുറങ്ങിയത്, ഒരു പ്രശ്നവുമില്ല. രാവിലെ എഴുന്നേറ്റ് ഈ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം ആരംഭിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ അത് നേട്ടങ്ങളും അവസരങ്ങളും ഐശ്വര്യവും സമ്മാനിക്കും. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ഒരു രൂപയുടെ പോലും ചെലവില്ല. ആകെ കൂടി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് വിശ്വാസവും ആ ഒരു കൃത്യനിഷ്ഠയുമാണ്. പരിപൂർണമായൊരു വിശ്വാസം നമുക്ക് ഈ ഒരു കർമ്മത്തിന്മേൽ ഉണ്ടാകണം. വിശ്വാസം എന്ന് പറയുന്നത് ഇതൊന്നും നടക്കില്ല, അല്ലെങ്കിൽ ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ തട്ടിപ്പാണ്, ഉടായിപ്പാണ്, ഇങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല. അതിനെയാണ് നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത്. അവിശ്വാസമില്ലായ്മയാണ് വാസ്തവത്തിൽ വിശ്വാസം. അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു കാര്യം അത് നമുക്ക് അനുഭവം ഉണ്ടായി കഴിഞ്ഞാലേ നമുക്ക് വിശ്വസിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ നിലയിൽ വിശ്വാസം എന്ന് പറയുന്നത് അവിശ്വാസം ഇല്ലാതിരിക്കലാണ്. അപ്പൊ ഇനി ആ ഒരു ചൊല്ലേണ്ട മന്ത്രം അല്ലെങ്കിൽ പ്രാർത്ഥന അല്ലെങ്കിൽ വാചകം എന്താണെന്ന് ചോദിച്ചാൽ, കൈത്തലത്തിൽ കൈ രണ്ടും ഇങ്ങനെ ചേർത്ത് പിടിച്ചതിന് ശേഷം കൈത്തലത്തിൽ നമ്മൾ ചില ദേവിമാരെ ദർശിക്കുകയാണ്. അപ്പൊ ആ ചൊല്ലേണ്ടുന്ന പ്രാർത്ഥന മന്ത്രം എന്ന് പറയുന്നത് കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതേ ഗൗരി പ്രഭാതി കരദർശനം എന്നുള്ളതാണ്. കരങ്ങളുടെ അഗ്രഭാഗത്ത് മഹാലക്ഷ്മിയും കരമധ്യത്തിൽ വിദ്യാദേവിയായിട്ടുള്ള സരസ്വതി ദേവിയും കരത്തിന്റെ ചുവടുഭാഗത്ത് സാക്ഷാൽ മഹാഗൗരിയും വസിക്കുന്നു എന്നുള്ളതാണ് ഈ മന്ത്രത്തിന്റെ അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയുടെ ഈ വാചകങ്ങളുടെ ശരിക്കുമുള്ള അർത്ഥം എന്ന് പറയുന്നത്. ഈ ദേവതമാരെ നമ്മൾ പ്രഭാതത്തിൽ ഓർക്കുന്നതിലൂടെ ധനത്തെക്കുറിച്ചും വിദ്യ ആർജിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സജ്ജീവിതത്തെക്കുറിച്ചും എല്ലാം തന്നെ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുകയാണ് അല്ലെങ്കിൽ ഓർക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഈ വിധം വലതുവശം ചരിഞ്ഞ് എഴുന്നേറ്റ ശേഷം ബെഡിൽ എഴുന്നേറ്റിരുന്ന് വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദർശനമായി കൊണ്ട് വേണം നമ്മളിത് ചെയ്യുവാനും. കിഴക്കിനാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത ഈ ഒരു കാര്യത്തിൽ കൽപ്പിച്ചു കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് വടക്ക് ദിശയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ശീലം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. തുടക്കത്തിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് കൂടാണ്ട് നമ്മുടെ ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കും. ഈ വർദ്ധിക്കും എന്ന് പറയുന്നത് വെറുതെ അല്ല, ഇത് വിശ്വാസത്തോടു കൂടി ഇതെന്നുള്ളതല്ല. നിങ്ങൾ ഏതൊരു കർമ്മം ഈശ്വരീയമായി ചെയ്താലും ആ ഒരു വിശ്വാസം എന്താണോ നിങ്ങൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് ആ വിശ്വാസം ഉറപ്പായും നടക്കും. കാരണം ഇതിനു പിന്നിൽ ചില മനഃശാസ്ത്രങ്ങൾ കൂടി ഉണ്ടെന്നുള്ളതാണ്. ഈശ്വരനിൽ വേണ്ടത്ര വിശ്വാസമില്ലാതെ നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് അത് ഫലം ചെയ്യില്ല എന്നുള്ളതാണ്. ഏതു സാഹചര്യത്തിലും ഈശ്വരന് നമ്മളെ രക്ഷിക്കാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ അത്ഭുതങ്ങൾ തീർക്കും എന്ന വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ അത്തരം അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. പിന്നെ മറ്റൊന്ന്, ലക്ഷ്മി കടാക്ഷം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ലക്ഷ്മി കടാക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത് നമുക്കുണ്ടാകും എന്നുള്ളതാണ്. എങ്ങനെ സമ്പത്ത് ഉണ്ടാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണം ഉണ്ടാകുന്നതിനുള്ള പല പല അവസരങ്ങൾ നമ്മളെ തേടി വരും. പണം ഉണ്ടാക്കുന്നതിനുള്ള വിവിധ മാർഗങ്ങളിലേക്ക് നമ്മൾ പോലും അറിയാതെ നമ്മൾ കടന്നു ചെല്ലും. ചില ആളുകൾ പരിഹാസ രൂപേണയൊക്കെ ചോദിക്കാറുണ്ട്, ഈ ഒരു മന്ത്രവും ചൊല്ലി വെറുതെ വീട്ടിലിരുന്നാൽ മതിയോ, ഞാൻ പറയുന്നു, വെറുതെ ഇരുന്നാൽ മതി. എത്ര ദിവസം വെറുതെ ഇരിക്കും? ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിങ്ങളിത് ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ പോലും നിങ്ങളുടെ മനസ്സ് ആ ഒരു സമ്പത്തിലേക്ക് ആകർഷിക്കപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു സമ്പത്ത് ഉണ്ടാകില്ല, അതിനു വേണ്ടിയിട്ട് ഞാൻ അശ്രാന്തമായി പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ആ ഒരു ധനസമ്പാദനത്തിലേക്ക് തിരിഞ്ഞിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് വരുമാന മാർഗം അല്ലെങ്കിൽ വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. പിന്നെ ജീവിതത്തിൽ അശാന്തിയും ദുരിതങ്ങളും അകന്നുപോയി ജീവിതം ധന്യമായി തീരും. ജീവിതത്തിൽ മികച്ച ഉയർച്ച കൈവരിക്കുവാൻ സാധിക്കും. മറ്റുള്ളവർക്ക് പോലും നിങ്ങളെ കണ്ട് അസൂയ തോന്നും. ജീവിതത്തിൽ വിജയിച്ച പല ആളുകളും മതപരമായിട്ടുള്ള ഇത്തരം വിശ്വാസങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ആളുകളാണ്. ഇത് മാത്രമായിരിക്കില്ല, മറ്റേതെങ്കിലും തരത്തിലൊരു വിശ്വാസമായിരിക്കും ചില ആളുകൾ ഫോളോ ചെയ്യുന്നത്. എന്ത് തന്നെ ആയിരുന്നാലും ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ, നല്ല വിശ്വാസങ്ങൾ പിന്തുടരുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും കൈവരിക്കുന്നതിന് നമ്മളെ സഹായിക്കും. സന്തോഷവും സമാധാനവും നിറഞ്ഞ ദിനങ്ങളായിരിക്കും നമുക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്നതിന് പിന്നിൽ ഒരു ശാസ്ത്രം കൂടിയുണ്ട്. അതായത് പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ മനുഷ്യന്റെ ആദ്യ ചിന്തകളും പ്രവൃത്തിയും ഓർമ്മയും എല്ലാം ആ ഒരു ദിനത്തെ മുഴുവൻ സ്വാധീനിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളായിട്ടുള്ള കൈകളിലും നമ്മുടെ ഓരോ ഭാഗത്തും ഈശ്വരാംശമുണ്ട്, അല്ലെങ്കിൽ ദൈവാനുഗ്രഹമുണ്ട് എന്നുള്ളത് ഈ ഒരു ശ്ലോകം പ്രഭാതത്തിൽ നമ്മളെ ഉണർത്തും, അല്ലെങ്കിൽ അത് നമ്മളെ ഓർമ്മപ്പെടുത്തും. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വിജയവും ഉന്നതിയും സമ്പത്തും നേടുന്നതിന് ഈ ഒരു പ്രാക്ടീസ് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പ്രഭാതശീലമായി വളർത്തിയെടുക്കുന്നത് പ്രായഭേദമന്യേ എല്ലാ ആളുകൾക്കും അത് ഉപകാരപ്രദമാണ്, ഉപയോഗപ്രദമാണ്. നാൽപ്പത്തി എട്ട് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഇത് ചെയ്യുമെങ്കിൽ, അല്ലെങ്കിൽ ഇത് ചെയ്തതിനു ശേഷം നിങ്ങളൊന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുക, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ നാൽപ്പത്തി എട്ട് ദിവസത്തിനുള്ളിൽ കൈവന്നിട്ടുള്ളത്, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഈ ഒരു നാൽപ്പത്തിയെട്ട് ദിവസത്തിനുള്ളിൽ കൈവന്നിട്ടുണ്ട്. ആ ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ ദർശിക്കുവാൻ സാധിക്കും. നിങ്ങളെ തന്നെ അത് വിസ്മയിപ്പിക്കും. ഈ നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടും ഈ ഒരു ശീലം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ തീർച്ചയായും ഇത് ഭാഗമായി മാറുന്നത് തന്നെയാണ്. അങ്ങനെ മാറുമ്പോൾ അത് ജീവിതത്തിൽ സമ്പത്ത് മാത്രമല്ല, സന്തോഷവും ഐശ്വര്യവും ഉയർച്ചയും മറ്റു പലവിധ ഭാഗ്യാനുഭവങ്ങളും നിങ്ങൾക്ക് സമ്മാനിക്കും. വരുന്ന വീഡിയോയിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.